പിന്നെ ഷെയ്ഖ് മുഹമ്മദിന്റെ മുമ്പിൽ ഒബാമ പോലും ഇരിക്കില്ലെന്ന് എഴുന്നേറ്റിക്കും. അത്രയ്ക്ക് കർക്കശക്കാരനാണ് ഷെയ്ഖ് മുഹമ്മദ് ബിൻ മക്തൂം. അള്ളാഹു ആഫിയത്തും ആരോഗ്യവും കൊടുക്കട്ടെ. ആമീൻ പറ മനുഷ്യന്മാരെ. അങ്ങോട്ട് വിസ കിട്ടാനാണ് 30 ആമീൻ പറയും. ഭരണാധികാരിക്ക് ആഫിയത്തിനും അങ്ങോട്ട് വിസ കിട്ടാനാണെങ്കിൽ എന്താ ആമീന് നേർച്ചയും. എത്ര ലാളിത്യമുള്ള ഭരണാധികാരി. അദ്ദേഹത്തിന്റെ ജബീൽ പാലസിൽ ഡിന്നറിന് പോയ ആളാണ് ഞാൻ. ഷെയ്ഖ് മുഹമ്മദ് എന്ന് പറയുന്ന ദുബൈയുടെ കർക്കശക്കാരനായ ഭരണാധികാരിയെ, ബറാക്ക് ഹുസൈൻ ഒബാമ പോലും മുട്ടുകൊണ്ട് പറക്കുന്ന ഭരണാധികാരിയെ കാണാൻ പേടിച്ച് അദ്ദേഹത്തിന്റെ ജബീൽ പാലസിൽ പോയപ്പോ മഗ്‌രിബിന് ബാങ്ക് വിളിച്ചു. നോമ്പിലാണ്, കഴിഞ്ഞ റമദാൻ അതിഥിയായി പോകുമ്പോ നോമ്പ് തുറക്കുന്ന സദസ്സിലേക്ക് അദ്ദേഹം ഒരു സാധാരണക്കാരനെ പോലെ നടന്നു വന്നു. പള്ളിയിൽ നിസ്കരിക്കാൻ വേണ്ടി പോകുമ്പോ പാചകക്കാരന് കൈകൊടുത്ത് പള്ളി തൂത്തു വൃത്തിയാക്കുന്ന ആ പള്ളി തൂത്ത് വൃത്തിയാക്കുന്നവൻ ഓടി വന്ന് അദ്ദേഹത്തെ കെട്ടിപ്പിടിച്ച് മുസാഫഹത്ത് ചെയ്തു. പള്ളി തൂത്തോണ്ടിരിക്കുന്നവനെ തന്നെ നെഞ്ചോട് ചേർത്ത് നിർത്തിയിട്ട് ഒരസ്പൃഷ്ടതയില്ലാതെ ദുബൈയുടെ ഭരണാധികാരി ഒട്ടിച്ചേർന്ന് നിൽക്കുന്നത് കണ്ടപ്പോ നമ്മുടെ നാട്ടിലെ ചില ആളുകളെ ചിന്തിച്ചു പോയി. വെള്ളിയാഴ്ച പോയ പള്ളി തൂക്കണവനെ കണ്ട പ്രാവിന്റെ കാട്ടെടുത്ത് മറ്റത്ത്. ആ മനുഷ്യൻ അത്രയ്ക്ക് വലിയ ആളാണ്. ലാളിത്യത്തിന്റെ പ്രതീകമാണ്. അള്ളാഹു ആഫിയത്തും ആരോഗ്യവും കൊടുക്കട്ടെ. അള്ളാഹു ആഫിയത്തും ആരോഗ്യവും കൊടുക്കട്ടെ. ഇത്ര സാധാരണക്കാരനായ ഒരു ഭരണാധികാരി.